സൗദി അറേബ്യ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തി. സൗദി വ്യോമാതിർത്തിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് രാജകീയമായ അകമ്പടിയൊരുക്കി സൗദി F fifteen യുദ്ധവിമാനങ്ങളാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. സൗദി അറേബ്യ ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്തും തന്ത്രപരമായ സഖ്യകക്ഷിയുമാണെന്നും ഈ ബന്ധത്തിൽ അഭിമാനമുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വ്യക്തമാക്കി. ഇന്ത്യ സൗദി അറേബ്യ ബന്ധത്തിന് പരിമിതികളില്ലാത്ത സാധ്യതകളാണുള്ളത്. അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ലോകത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സ്ഥിരതയുടെ സ്തംഭം പോലെ ശക്തമായി നിലകൊള്ളുന്നുവെന്നും നരേന്ദ്ര മോദി പ്രശംസിച്ചു. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനെത്തിയതാണ് പ്രധാനമന്ത്രി. രണ്ടായിരത്തി മുപ്പത് വേൾഡ് എക്സ്പോയ്ക്കും രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പിനും ആതിഥേയത്വം വഹിക്കാനുള്ള അവസരം സൗദി അറേബ്യയ്ക്ക് ലഭിച്ചതിനെയും മോദി അഭിനന്ദിച്ചു. പ്രധാനമന്ത്രിയായതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് നരേന്ദ്ര മോദി സൗദി അറേബ്യ സന്ദർശിക്കുന്നത്. സൗദി അറേബ്യ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം.